അപ്പോൾ തെരഞ്ഞെടുപ്പ് ഏകദേശം റിസൾട്ട് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എന്തോ 2 ബൂത്ത് എണ്ണാനുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. എന്നെ സംബന്ധിച്ച് 20,000 വോട്ടിന് ഇപ്പോൾ ഒരു 46 വോട്ടിൻ്റെ കുറവാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. 2 ബൂത്തും കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും 20,000 പ്ലസ്സാണ്. 2000 3000 വോട്ട് പിടിക്കുമെന്ന് പറഞ്ഞെടുത്തുനിന്ന് ജനങ്ങൾ ആത്മാർത്ഥമായി നൽകിയ വോട്ടായിട്ടാണ്, പിന്തുണയായിട്ടാണ് ഇതിനെ കാണുന്നത്. വിജയിച്ച UDFൻ്റെ സ്ഥാനാർത്ഥി ശ്രീ aryadan shoukath ഇന് ആദ്യമായി എല്ലാവിധ വിജയാശംസകളും അർപ്പിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ശ്രീ പിണറായി വിജയൻ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളും, എന്തിനേറെ പറയുന്നു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പോലും കേരളത്തിലെ വർഗീയത വിറ്റുകൊണ്ട് ഇവിടെ വോട്ട് പിടിക്കാൻ കഴിയുമോ എന്നുള്ള ഒരു പരിശ്രമം അവർ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. സൗണ്ട് ഉണ്ടാക്കല്ലെന്ന് പറഞ്ഞു. അതിൻ്റെ അവസാനത്തെ ഒരു പരിശ്രമമാണ് നിലമ്പൂരിൽ നടന്നത്. നമുക്കറിയാം, ഞാൻ രാജിവെക്കുന്നു, രാജിവെച്ച് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടമാകുമ്പോൾ ഏകദേശം 1.5 മാസം മുമ്പ്, 2 മാസമായിരിക്കും, SNDPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ പെട്ടെന്ന് അദ്ദേഹം നിലമ്പൂരിലേക്ക് പറഞ്ഞേക്കുന്നു. ഒരിക്കലും അദ്ദേഹം പറയാൻ പാടില്ലാത്ത വലിയ വർഗീയ പരാമർശം അദ്ദേഹം നടത്തുന്നു. ഈ ജില്ലയിൽ ഇവിടുത്തെ ഹൈന്ദവ സമുദായം ഒരിക്കലും അംഗീകരിക്കാത്ത സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം നടത്തുന്നു. അദ്ദേഹം നടത്തി മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ മലപ്പുറം ജില്ലയിലെ ഉത്തരവാദിത്തപ്പെട്ട ഹൈന്ദവ നേതാക്കളും ഹൈന്ദവ വിശ്വാസികളും തന്നെ അതിനെ എതിർക്കുന്നു. അപ്പോൾ അവസാനമായി കഴിച്ച ട്രംപ് കാർഡ്, അത്രയും കൃത്യമായ വർഗീയത പറഞ്ഞ ആ വ്യക്തിയെ 3 ദിവസം കഴിയുമ്പോൾ അദ്ദേഹം പോയി കണ്ട് സ്വീകരിക്കുന്നു. അപ്പോൾ എങ്ങനെയൊക്കെ വർഗീയത പറഞ്ഞുകൊണ്ട് വോട്ട് വാങ്ങാം, അതിനെന്ത് മാർഗം? കാരണം രാഷ്ട്രീയം അവരുടെ കയ്യിൽ നിന്ന് പോയി. തൊഴിലാളികൾ ഒന്നും ഉണ്ടാക്കാൻ പറയുന്നു, എനിക്ക് ശബ്ദമിടാൻ വയ്യ, അതുകൊണ്ടാ. തൊഴിലാളികൾ അവരുടെ എന്താ പറയുക പക്ഷത്തു നിന്ന് കൈവിട്ടു പോയി. പാർട്ടി സഖാക്കൾ അവരെ കൈവിട്ടു പോയി. വീണ്ടും അധികാരത്തിൽ വരാൻ ഏതെങ്കിലും ഒരു നിലക്ക് കേരളത്തിലെ ഒരു കലാപഭൂമിയാക്കി RSSുമായി ചേർന്ന് കേന്ദ്ര ഗവൺമെൻറ്റുമായി ചേർന്ന് ഒരുപാട് ഗെയിമുകൾ ഇവിടെ കളിച്ചു. അതിൻ്റെ ഭാഗമാണ് അജിത് കുമാറും സുജിത് ദാസുമൊക്കെ എല്ലാത്തിലും പരാജയപ്പെട്ടു. കേരളത്തിലെ മതേതര നിലപാടിനെ, നിലമ്പൂരിൻ്റെ മതേതര നിലപാടിനെ മറികടക്കാനുള്ള അദ്ദേഹത്തിൻ്റെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പം ആ പരാജയത്തിൻ്റെ ഒക്കെ അടിസ്ഥാനം പാർട്ടി സഖാക്കൾ തിരിച്ചറിയേണ്ടത് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പിണറായിസവും മരുമോനിസവും അത് തന്നെയാണ് അടിസ്ഥാനപരമായിട്ടുള്ള വിഷയം. ഞാൻ പിടിച്ച വോട്ടുകൾ പരിശോധിച്ചാൽ അത് കൃത്യമാണ്.
CPM-ന് പിടിക്കാൻ പറ്റിയ വോട്ട് ഈ പറയുന്ന 65,000 65,000 വോട്ടിനടുത്താണ്. 82,000 വോട്ടുണ്ട് ഞാൻ മത്സരിക്കുമ്പോൾ. ആ 15,000 വോട്ട് പോയി. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും സങ്കടകരം എന്താണെന്നറിയോ? ഞാൻ ഇന്നലെ പറഞ്ഞ ക്രോസ് വോട്ട്. യഥാർത്ഥത്തിൽ ആ 10,000 വോട്ട് കൂടി തിരിച്ചിങ്ങോട്ട് വന്നാൽ ഞാൻ പറഞ്ഞതുപോലെ സ്വരാജ് തോറ്റമ്പിക്കിടക്കാണ്. ആ വോട്ട് ചെയ്ത വ്യക്തികൾ ചെയ്ത ആ പ്രവൃത്തി എന്തുമാത്രം പിണറായിസത്തെ സഹായിക്കുന്നത്. എനിക്ക് വേണ്ട, ഇനി ഷൗക്കത്തിന് പോയാലും സത്യത്തിൽ ആൻറ്റി പിണറായി വോട്ട് 10,000 വോട്ട് ആ പെട്ടിയിലേക്ക് വീണിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ 50,000 ചില്ലാനമാണ് ഈ പറയുന്ന സ്വരാജ് മുഖ്യമന്ത്രി ഈ എന്താ പറയുക വർഗീയത മുഴുവൻ നടത്തിയിട്ട് നിലമ്പൂരിൽ നേടാൻ കഴിഞ്ഞത്. പരിപൂർണമായ ജനങ്ങൾ തിരസ്കരിച്ചൊരു മുഖ്യമന്ത്രിയാണ്. ഇപ്പോൾ സ്ഥാനാർത്ഥി പറയുന്നത് കേട്ടു, സ്വരാജ് പറയുന്നത് കേട്ടു. അദ്ദേഹം മുമ്പ് പറഞ്ഞ എന്തായിരുന്നു? ഇത് ഗവൺമെൻറ്റിൻ്റെ വിലയിരുത്തലാകുന്നു. ഇപ്പം അദ്ദേഹം പറയുന്നതല്ല, ഇത് ഗവൺമെൻറ്റിൻ്റെ വിലയിരുത്തലല്ല. പാർട്ടി സെക്രട്ടറി പറഞ്ഞിരുന്നു ഗവൺമെൻറ്റിൻ്റെ വിലയിരുത്തലാവും. ഗവൺമെൻറ്റിൻ്റെ വിലയിരുത്തലാണല്ലോ, വളരെ വ്യക്തമല്ലേ? ഇവിടെ ഈ ഗവൺമെൻറ്റിനെതിരെ, പിണറായിസത്തിനെതിരെ, മരുമോനിസത്തിനെതിരെ കേരളത്തിലെ ജനം അതിശക്തമായ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്താ പറയുക വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വഴിയൊരുക്കണം എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഞാൻ ഇപ്പോഴും വാർത്തയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ വെല്ലുവിളിച്ചത് കൊണ്ടാണ് എന്നെ കൂടെ കൂട്ടാൻ. ഞാൻ എവിടെ വെല്ലുവിളിച്ചത്? കഴിഞ്ഞ മാസം 2-ാം തീയതി കോഴിക്കോട് ചേർന്ന UDF യോഗത്തിൽ അന്നത്തെ UDF കൺവീനറായിരുന്ന ശ്രീ MM ഹസൻ പത്രക്കാരെ വിളിച്ച് പറഞ്ഞതാണ്, PV അൻവറിനെയും ഗ്രൂപ്പിനെയും അസോസിയേറ്റ് മെമ്പറായിട്ട് കൂട്ടിച്ചേർത്ത് മുന്നോട്ട് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ വിഷയം ഈ പറയുന്ന UDF chairman Shri VD സതീശനെ ഏൽപ്പിച്ചിട്ടുണ്ട്. 2 ദിവസത്തെ അദ്ദേഹവുമായി ഡിസ്കസ് ചെയ്ത് ഈ കാര്യങ്ങൾ തീരുമാനിച്ച് ഡിക്ലെയർ ചെയ്യുമെന്ന് പറഞ്ഞാണ് UDF തീരുമാനമാണ്. അത് കഴിഞ്ഞൊരു മാസം പോയി, ഒരു തീരുമാനമില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കണ്ട് സംസാരിച്ചു, 2 ദിവസം കൊണ്ട് പറയുന്നതാണ്, അതും ഉണ്ടായില്ല. പിന്നെ കാണുന്നത് ഇലക്ഷൻ പെട്ടെന്ന് പ്രഖ്യാപിക്കുന്നു. പ്രഖ്യാപിച്ച ഉടനെ അദ്ദേഹം ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നു. ഏറ്റവും ചുരുങ്ങിയത് ആ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥി ആയി പ്രഖ്യാപിക്കുമ്പോഴെങ്കിലും PV അൻവറിനെയും പാർട്ടിയെയും അസോസിയേറ്റ് മെമ്പറായി എടുത്തിരിക്കുന്നു എന്ന് പറയേണ്ട ധാർമ്മിക ഉത്തരവാദിത്തമല്ലേ?